നമസ്കാരം. ഇൻഡോ പാക് യുദ്ധം പോലും പരിഹരിക്കാൻ സാധിച്ച സാഹചര്യത്തിൽ PV അൻവറും UDFും തമ്മിലുള്ള പ്രശ്നം പിന്നെ ഒരു വിഷയമാണോ? അതും പരിഹരിക്കപ്പെടും. മുൻ നിലമ്പൂർ MLA ആയ PV അൻവറിന്റെ വാക്കുകളാണ് ഇത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന്റെ സാഹചര്യത്തിൽ താൻ നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കണം UDF മത്സരിപ്പിക്കേണ്ടത് എന്ന PV അൻവറിന്റെ കടുംപിടുത്തത്തിന് പ്രതിപക്ഷമോ UDFോ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അൻവർ പിന്നീടും കളം മാറ്റി ചവിട്ടുകയായിരുന്നു. കുറെ കാലങ്ങളായി PV Anwar തന്നെ UDFിൽ എടുക്കണം എന്നുള്ള അഭ്യർത്ഥനയുമായി UDFന്റെ പുറകെ നടക്കുന്നു. എന്നാൽ ആദ്യം UDFകാരനായിരുന്ന PV Anwar പിന്നീട് LDFന്റെ പിന്തുണയോടുകൂടി നിലമ്പൂരിൽ നിന്നും സ്വതന്ത്ര MLA ആയി 2 പ്രാവശ്യമാണ് ജയിച്ചത്. പിന്നീട് പിണറായി വിജയന്റെ വിശ്വസ്ത സജീവനായി മാറിയ PV Anwar UDFനെതിരെയും കോൺഗ്രസിലെ നേതാക്കൾക്കെതിരെയും നിരവധി നിരവധി ആരോപണങ്ങളാണ് അഴിച്ചുവിട്ടത്. ഇപ്പോൾ പിണറായി വിജയനുമായി ഉണ്ടായിരിക്കുന്ന ചില അസ്വാരസ്യങ്ങളെ തുടർന്ന് PV Anwar ഇടതുപക്ഷ പാളയത്തിൽ നിന്നും പുറത്തു വന്നു, MLA സ്ഥാനം രാജിവെച്ചു. ഈ ഒഴിവിലേക്കാണ് നിലമ്പൂരിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് സംജാതമായത്. എന്നാൽ LDFിൽ നിന്നും കലഹിച്ച് പുറത്തു വന്ന PV Anwar UDF സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ള പ്രഖ്യാപനത്തോടു കൂടി തന്നെയാണ് നിലമ്പൂരിലേക്ക് എത്തിയത്. അൻവർ പറയുന്ന ആളെ UDF സ്ഥാനാർത്ഥിയാക്കണം, നിലമ്പൂരിൽ പിണറായി വിജയനെതിരെ, പിണറായിസത്തിനെതിരെ, മരുമോനിസത്തിനെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു ചെറുത്തുനിൽപ്പ് നടത്തണം എന്നുണ്ടെങ്കിൽ അൻവർ പറയുന്ന സ്ഥാനാർത്ഥി UDF മത്സരിപ്പിച്ചാൽ മാത്രമേ അത് സാധ്യമാകൂ എന്നാണ് PV Anwar തുറന്നടിച്ചത്. ഇതിന്റെ പിറകിൽ PV അൻവറിന് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. PV അൻവറിന്റെ രാഷ്ട്രീയ ശത്രുവായ ആര്യാടൻ ഷൗക്കത്തിന്റെ മകനെ ഒരു കാരണവശാലും UDF സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു അൻവറിന്റെ കുരുട്ടുബുദ്ധി. വർഷങ്ങളോളം നിലമ്പൂരിനെ നയിച്ച ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ആര്യാടൻ ഷൗക്കത്ത്. എന്നാൽ PV അൻവറിന്റെ ഇത്തരം തട്ടാമുട്ടി ന്യായങ്ങളോ പിടിവാശികളോ UDFിൽ നടക്കില്ല. UDF കഴിഞ്ഞ ദിവസം ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് PV Anwar നിരവധി പിടിവാശികളുമായാണ് രംഗത്തെത്തിയത്. തന്നെ ഉടനെ UDFിൽ എടുക്കുന്ന കാര്യം തീരുമാനമായില്ല എന്നുണ്ടെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ UDFന്റെ എതിർ സ്ഥാനാർത്ഥിയായി PV Anwar തന്നെ നിലമ്പൂരിൽ മത്സരിക്കും എന്നുള്ള ഭീഷണിയായിരുന്നു കഴിഞ്ഞ ദിവസം PV അൻവറിന്റെ പാർട്ടി നേതാക്കളെല്ലാവരും ഒരേപോലെ പ്രഖ്യാപിച്ചത്. എന്നാൽ PV അൻവറിന്റെ യാതൊരു തരത്തിലുള്ള ഉമ്മാക്കികളും ഞങ്ങളോട് ചിലവാകില്ല, വിരട്ടലെല്ലാം PV Anwar കയ്യിൽ വെച്ചിരുന്നാൽ മതി, യാതൊരു തരത്തിലുള്ള ഭീഷണിക്കും UDF വഴങ്ങില്ല എന്നുള്ള അസന്നിഗ്ധമായ നിലപാടെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും UDFും ഒറ്റക്കെട്ടോടുകൂടി മുന്നോട്ട് പോയി ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് PV അൻവറിനെ കൂടുതൽ വെട്ടിലാക്കി. PV Anwar 5 മാസം മുമ്പ് UDFിലേക്ക് തങ്ങളെ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് PV അൻവറിന്റെ ഇപ്പോഴത്തെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിനെ UDFന്റെ ഘടകകക്ഷിയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കത്തിൽ ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കും എന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള എല്ലാ UDF നേതാക്കളും അറിയിച്ചിരുന്നത്. എന്നാൽ ആ ഉചിതമായ സമയം എപ്പോഴാണ്, വെറുതെ പറഞ്ഞു പറ്റിക്കരുത്, ഞങ്ങളെ ഇനിയും മുന്നണി എടുത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിലമ്പൂരിൽ കോൺഗ്രസിന് ഭീഷണിയായി PV Anwar Trinamool കോൺഗ്രസിന്റെ ടിക്കറ്റിൽ മത്സരിക്കും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം PV Anwar അടക്കമുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും വന്ന നിരീക്ഷണങ്ങൾ, പ്രഖ്യാപനങ്ങൾ.
എന്നാൽ കോൺഗ്രസ് ഇതിനൊന്നും വഴങ്ങുന്നില്ല എന്ന് മനസ്സിലായതോടുകൂടി PV Anwar പിന്നീട് മുസ്ലിം ലീഗിലെ സമുന്നത നേതാവായ പി കുഞ്ഞാലിക്കുട്ടിയെയും അബ്ദുൾ വഹാബ് MP-യെയും കാണാൻ വേണ്ടി പാണക്കാട് എത്തിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയും അബ്ദുൾ വഹാബുമായി നടത്തിയ ചർച്ചയിൽ PV അൻവറിന് അനുകൂലമായ ചില സാഹചര്യങ്ങൾ രൂപപ്പെടുന്നു എന്നുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷമായിരുന്നു കേരളത്തിൽ നിലനിന്നിരുന്നത്. അത്തരത്തിലുള്ള ചില അഭ്യൂഹങ്ങളാണ് ഉയർന്നിരുന്നത്. എന്നാൽ PV അൻവറിന് ഇപ്പോൾ UDF associate member എന്ന രീതിയിൽ, UDF association member എന്ന രീതിയിൽ ഒരു സ്ഥാനം കൊടുക്കാൻ സാധിക്കും. അത് UDFന് പരിപൂർണമായ പിന്തുണ അൻവർ പ്രഖ്യാപിച്ചാൽ മാത്രമേ സാധ്യമാകൂ എന്നാണ് UDFന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നിലപാട്. ഇത് കുഞ്ഞാലിക്കുട്ടിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ UDF association മെമ്പറാക്കിക്കൊണ്ട് മാത്രം കാര്യമില്ല, തങ്ങളെ UDFന്റെ ഘടകകക്ഷിയാക്കണം എന്നുള്ള നിലപാടിൽ തന്നെ PV Anwar ഉറച്ചു നിൽക്കുന്നു. ഇതിനിടെ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അൻവർ ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഇൻഡോ പാക് യുദ്ധം വരെ നമുക്ക് പരിഹരിക്കാൻ സാധിച്ചു, പിന്നെ എന്താണ് PV അൻവറുമായുള്ള പ്രശ്നം പരിഹരിക്കാൻ സാധിക്കാതെ പോകുന്നത്? തീർച്ചയായും അതിന് പരിഹാരമുണ്ടാകും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് അൻവർ മാധ്യമങ്ങളോട് സംസാരിച്ചത്. എന്നാൽ അൻവറിന്റെ ശുഭാപ്തി വിശ്വാസം UDFിൽ തീർത്തും അനുചിതമായ ഒരു പ്രസ്താവനയായി മാത്രമാണ് കണക്കിലെടുക്കുന്നത്. കാരണം നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം PV Anwar ഇപ്പോൾ ഒരു ഫാക്ടറേ അല്ല എന്നുള്ളതാണ് UDFന്റെ തീരുമാനം. UDF സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ ഏത് കുറ്റിച്ചൂലിനെ കൊണ്ടുവന്ന് നിർത്തിയാലും മത്സരിച്ച് കയറുവാനുള്ള അല്ലെങ്കിൽ ജയിച്ചു കയറുവാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ UDF വിലയിരുത്തുന്നു. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് അൻവറിന്റെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വഴങ്ങുന്നത് എന്നാണ് UDF ചോദിക്കുന്നത്. എന്നാൽ അൻവറിനെ പിണക്കേണ്ടതുമില്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് ആരെയെങ്കിലും പിണക്കേണ്ടത് ആവശ്യമില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ UDF മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലമ്പൂർ DCC പ്രസിഡന്റായ VS ജോയിയാണ് അൻവർ UDF സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചത്. എന്നാൽ ഇതെല്ലാം UDFന്റെ ആഭ്യന്തര വിഷയങ്ങളാണ്. UDF ആരെ സ്ഥാനാർത്ഥിയാക്കണം, ആരെ സ്ഥാനാർത്ഥിയാക്കണ്ട എന്ന് നിശ്ചയിക്കേണ്ടത് തൃണമൂൽ കോൺഗ്രസിന്റെ ആളുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷികളോ അല്ല എന്നുള്ള കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ട് തന്നെയാണ് VD Satheesan PV അൻവറിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തിയത്. എന്തായാലും PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇനി മറ്റൊരു രാഷ്ട്രീയ കളികൾക്കും നിലമ്പൂരിൽ സാധ്യതയില്ലാത്തതിനാൽ UDFന്റെ താല്പര്യങ്ങൾക്ക്, UDFന്റെ അഭിപ്രായങ്ങൾക്ക് വഴങ്ങി ഒതുങ്ങി കീഴടങ്ങി അവിടെ നിൽക്കാനേ സാധ്യമാകൂ. മറ്റൊരു രാഷ്ട്രീയ നീക്കം നടത്താൻ PV അൻവറിന് സാധ്യമല്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ PV Anwar UDFന് കീഴടങ്ങുന്നു, UDFന്റെ നയങ്ങളുമായി മുന്നോട്ട് പോകും, UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. 2 ദിവസം കഴിഞ്ഞിട്ട് നടക്കുന്ന UDFന്റെ കൺവെൻഷനിൽ ഈ പ്രഖ്യാപനമുണ്ടാകും. 2 ദിവസം കഴിഞ്ഞ് തൃണമൂൽ കോൺഗ്രസിന്റെ മണ്ഡലം യോഗത്തിൽ ഇത്തരം തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ PV അൻവറും അറിയിച്ചിരിക്കുന്നത്. എന്തായാലും PV Anwar UDFന് സമ്പൂർണ്ണമായി തന്നെ കീഴടങ്ങിയിരിക്കുന്നു. PV അൻവറെ UDFന്റെ അസോസിയേറ്റ് മെമ്പറാക്കി പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ UDFിൽ നിന്നും വരുന്ന വർത്തമാനങ്ങൾ. PV Anwar ഉയർത്തിയ കോലാഹലങ്ങളും ശബ്ദായമാനമായ അന്തരീക്ഷവുമെല്ലാം നിലമ്പൂരിൽ കെട്ടടങ്ങുന്നു. PV Anwar UDFന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരുപാധികം കീഴടങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ.